ഡി, നീ ഇതുവരെ ഈ മുറ്റമൊന്നും തൂത്ത് കഴിഞ്ഞില്ലേ? ആ, ഇതിപ്പ കഴിയും.
ഓ.
അങ്ങനെ കുറെ സമയം അങ്ങ് കളയ കളയാവല്ലോ എനിക്ക്. ഈ മൂന്ന് നേരം തിന്നാൻ നേരത്ത് ഇത്രയും സമയം എടുക്കത്തില്ലല്ലോ. പെട്ടെന്ന് പാത്രം അങ്ങ് കാലിയാക്കുന്ന കാണാമല്ലോ. പെട്ടെന്ന് അത് തീർത്തിട്ട് വന്നേ, പെരയ്ക്കകത്തോട്ട് വന്നേ. ആ അടുക്കളയിൽ ഒരുമിച്ച് പണി നടക്കുക. ചെല്ല്. ഇതിനെയൊക്കെ ഇത് ചെയ്യ. എന്താ മോളെ ഒരു വിഷമം? ഏ, ഒന്നുമില്ലാത്ത. ഇത്താക്ക് അറിയാം മോളെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഈ ഉമ്മായും മോനെയും ശരിക്കും അറിയാം. നിന്നോടെ കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോഴുള്ള സ്നേഹമൊന്നും അല്ലല്ലോ ഇപ്പൊ അല്ലേ? നിന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടത്തില്ല എന്നറിഞ്ഞപ്പോ പിന്നെ നീ ഇവിടെ പാഴ്വസ്തുവായി. ഞങ്ങൾക്കറിയാം ഉമ്മായും മോനെയൊക്കെ. നീ കണ്ടിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും ഇവരോട് സഹകരിക്കുന്നത്? സഹകരിക്കാൻ കൊള്ളില്ല മോളെ. ആരും ഈ ലോകത്ത് പ്രേമിക്കാതെയും പ്രേമിച്ച് കല്യാണം കഴിക്കാത്തവരാരുമില്ല. ചിലർക്കത് സക്സസ് ആയിട്ട് വരും, ചിലവർക്കാണെങ്കിൽ അത് തീരെ ദുഃഖമായിട്ട് മാറും. ആരും അത് പറയാതെ സഹിച്ചു കഴിയും. പിന്നെ ലോകത്ത് എല്ലാവരും അറിയും. അങ്ങനെയാണ് നമ്മുടെ ലോകത്ത് നടക്കുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. എന്ത് കാര്യം ആയിക്കോട്ടെ, നമ്മൾ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി തീരുമാനം എടുക്കും. അതാണ് ഏറ്റവും വരുന്ന ദുഃഖം. മോള് സ്നേഹിച്ച ആൾ എങ്ങനത്തെ ആളെന്ന് മോക്കും ചെറുതായിട്ടൊന്ന് അന്വേഷിക്കായിരുന്നു. അന്വേഷിച്ചിട്ടായിരുന്നെങ്കിൽ നീ എടുത്ത തീരുമാനം എനിക്കൊരിക്കലും ദുഃഖം ഉണ്ടാകത്തില്ലായിരുന്നു. നിന്റെ വീട്ടുകാരെയും ഒക്കെ നീ വിഷമിപ്പിച്ചിട്ടാണ് നീ ഇവിടെ വന്നത്. എന്നിട്ട് എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയോ? അതുമില്ല. ഇവരെന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ് മോളെ. ഞാനിതിവിടെ പലവട്ടം ഒന്ന് പറയണമെന്നും വിചാരിച്ചതാണ്. പിന്നെ അത് മോള് ഏത് തരത്തിലാണ് എടുക്കുമെന്ന് എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിപ്പോൾ വന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോളെ പ്രായമേ ഉള്ളൂ നീ. ഞാൻ എൻ്റെ മോളെ കണ്ടതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് മോളൊരു തീരുമാനം ഉണ്ടാക്കി ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. ഈ ഉമ്മായും മോനും എന്തുവാണ് അവർ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന പോലും പറയാൻ പറ്റില്ല. അവർക്ക് മനുഷ്യ മനുഷ്യന്മാരോടല്ല അവർക്ക് സ്നേഹം, പണം പണമാണ് അവർക്ക് വലുത്. അവൻ്റെ സ്ഥിര ജോലി എന്താന്ന് പോലും എനിക്കറിയില്ല. നിന്നെ എന്തൊക്കെയാ പറഞ്ഞ് പറ്റിച്ചതെന്നും എനിക്കറിയില്ല. ആൾക്കാരെ പറ്റിച്ചും ജീവിച്ച് കഴിയുന്നവരാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് അവർ കളിക്കുന്നതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുക. എനിക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, ഒരു ജോലിയൊക്കെ നേടി സമ്പാദിച്ച് എന്നിട്ട് നിന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. ഇതിനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പോകാൻ നോക്കും മോള്. വെറുതെ റാട്ടും തുപ്പും കേൾക്കുന്നു, ഡെയിലി കേൾക്കുന്നേ ഞാനവിടെ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ പോകാൻ നോക്ക്. ഇവിടെ ഇവിടെ ഇങ്ങനെ നീ ഇതാകാതെ, അതായിരിക്കും നിനക്ക് ഏറ്റവും നല്ലത്.
എങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് കയറും? ഞാൻ അത്രയ്ക്ക് അവരെ ഞാൻ വിഷമിപ്പിച്ചിട്ടാണ് ഞാൻ ഈ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തത്. അവരെ കണ്ണീരിലാക്കിയിട്ടാണ് ഞാൻ വന്നത്. അവരുടെ മുന്നിൽ ഞാൻ എങ്ങനെയാണ് ചെന്ന് കയറുന്നത്? അവരെങ്ങനെ ഞാൻ ഫേസ് ചെയ്യും? അവർ പറയുന്നത് ഒരു വട്ടമെങ്കിലും ഞാൻ കേട്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. അതൊന്നും സാരമില്ല മോളെ, നീ നിന്റെ വീട്ടിൽ പോകാൻ മടിക്കും തോറും നിനക്ക് ഇവിടെ ദോഷങ്ങളുണ്ടാകത്തുള്ളൂ. അവർ എന്തും ചെയ്യാൻ മടിക്കില്ല ഒരു ഉമ്മായും മോനും. ഈ ലോകം തന്നെ അറിയാതെ നിന്നെ എന്തെങ്കിലും അവർ ചെയ്യും. ഞാൻ പറയുന്ന കേൾക്ക്, നിന്റെ വീട്ടിൽ ചെല്ല്. ആ ഒരു കുറച്ച് വിഷ ആ വിഷമത്തിൻ്റെ പേര് നിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അത് കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ മോളെ. അവരുടെ വിഷമം അവർ പറഞ്ഞ് തീർക്കത്തേ ഉള്ളൂ. പക്ഷെ നിനക്ക് അവരുടെ മനസ്സിനകത്ത് അങ്ങ് ഒരു നിന്നെ അവർ നിർത്തിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. നീ നിന്റെ ധൈര്യമായിട്ട് നിന്റെ വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും തീരുമാനം നീ എടുക്കാൻ നോക്ക്. പിന്നെ ഒരു കാര്യം കൂടെ, നീ ഇവിടുന്ന് പോകുമ്പോൾ വെറും കൈയോട് പോകരുത്. ഉമ്മായിക്കും മോനിക്കും നല്ലൊരു പണി കൊടുത്തിട്ടേ നീ പോകാള്ളൂ. കാരണം നീ പോയി കഴിയുമ്പോൾ നിന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണ് ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അവർക്ക് നീ ഇല്ലെങ്കിൽ വേറൊരു പെണ്ണ്. അതുകൊണ്ട് ഇനി വേറൊരു പെണ്ണും കൂടെ ഇവിടെ വന്ന് ദുഃഖിക്കാൻ ഇടയാവരുത്. അപ്പോൾ നീ ചെയ്യുമ്പോൾ ബുദ്ധിപരമായിട്ട് തന്നെ ചെയ്തിട്ട് വേണം പോകാൻ. ചുമ്മാ അങ്ങ് ഇറങ്ങി പോകരുത് നീ. അത്രയും കൂടി നീ ചെയ്യണം. ഒന്നെങ്കിൽ നിന്റെ വീട്ടുകാരെ വിളിക്കോ പോവോ എന്താന്ന് വെച്ചാൽ നീ ചെയ്യണം. ഇത്താ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ശരി ഇത്താ, എന്തെങ്കിലും ചെയ്യാം. ഞാൻ ചെല്ലട്ടെ അങ്ങോട്ട്. ഡാ, എന്താണ് നിന്റെ തീരുമാനം? ഇവളിങ്ങനെ വെറുതെ ഇവിടെ തീറ്റയും കൊടുത്തൊക്കെ ഇവളിങ്ങനെ സപ്രപഞ്ചത്തിലൊക്കെ ഇരുത്തിയാ മതിയാ? പത്ത് പൈസയ്ക്ക് അവളെ കൊണ്ടൊരു ഗുണമില്ല.
ഉം. അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഞാൻ നോക്കുക. ഉമ്മ തന്നെ പറ, അവളെ എങ്ങനെ നമ്മൾ ഒഴിവാക്കേണ്ടത്? ഉമ്മാക്കറിയാലോ, ഞാൻ അവളെ അല്ല സ്നേഹിച്ചത്. അവളെ സ്വത്തും പണവും കണ്ടിട്ട് തന്നെ അവളെ സ്നേഹിച്ചത്. പക്ഷെ ഞാൻ അറിഞ്ഞു ഈ നാശം പിടിച്ച കൂട്ടുകാർ അവൾക്കൊന്നും കൊടുക്കത്തില്ലെന്ന്. അവൾക്കാണെങ്കിൽ വേണ്ടതാനും. പിന്നെ എനിക്ക് എന്തിനാ ഇവളെ, സ്വത്തും പണമൊന്നും ഇല്ലാത്തവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണല്ലോ ഉമ്മ.
അവളെ ഞാൻ മാക്സിമം ഞാൻ നല്ല രീതിയിൽ അവളെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ അവൾ ഒന്നും ഇങ്ങോട്ട് പ്രതികരിക്കുന്നില്ല. അതാണ് അവിടെയാണ് കുഴപ്പം. അവളൊന്ന് പ്രതികരിച്ചാലല്ലേ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റൂ. ഇതെന്തൊക്കെ ഞാൻ ചെയ്തിട്ടും ഒരു പ്രതികരണവുമില്ല അവൾക്ക്.
എന്തെങ്കിലും ഉടനെ ചെയ്യണം ഉമ്മ. ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. ഞാനും അടുത്ത് പറഞ്ഞ് സൂചിപ്പിച്ചല്ലോ, ഇപ്പൊ എൻ്റെ വല വീണിരിക്കുന്ന നല്ല കോടീശ്വരിയായ ഒരു പെണ്ണാണെന്ന്. അവളെ എങ്ങനെയെങ്കിലും അവളെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. പക്ഷെ ആദ്യം ഇവളെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. പിന്നെ ഈ ഇവക്ക് ഞാൻ മാനസികമായിട്ടുള്ള രോഗമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലും അബദ്ധത്തിലാണ് ഇവക്ക് പറ്റിപ്പോയാൽ ലോകം മൊത്തം അറിയണം ഇവക്ക് മാനസിക രോഗമാണെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും ഉടനെ ചെയ്യണം അമ്മ. ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, എന്നാലേ പറ്റത്തുള്ളൂ.
ഉം എങ്ങനെങ്കിലും ഇവളെ ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. എന്നിട്ട് വേണം എൻ്റെ കോടീശ്വരിയായ മകളെ കൊണ്ടുപോകണം. ഈ നാശത്തിന്റെ കാര്യമേ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാം. ഇനി എൻ്റെ ഒരു ഒരു സൂത്രമുണ്ട്, അതോ നോക്കിക്കോണം. അത് പ്രയോഗിക്കുമ്പോൾ അവൾ ഇവിടെ നിന്ന് പറ പറപ്പിക്കും ഞാൻ. ഇല്ലെങ്കിൽ വേറെ വഴിയും കൂടെ നോക്കാം നമുക്ക്. എന്തായാലും അവളെ ഇനി ഇവിടെ വെച്ച് വാഴിക്കില്ല ഞാൻ. പത്ത് പൈസയ്ക്ക് ഗുണമില്ലാത്തവളെ എന്തെടുക്കാനാ? അവിടെ അവിടെ വീട്ടുകാർക്കും വേണ്ട, പിന്നെ നമുക്കെന്തിനാ ഇവളെ? എന്തായാലും അവിടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തേക്കാം. ഹും.